ധാന്യം ഒരു ഏഹ്, കിറ്റ് കിട്ടാനുള്ള ഒരു റേഷൻ കാർഡ് ഉണ്ടെങ്കിൽ അവരുടെ വീട്ടിലെത്തിക്കുന്ന സംവിധാനം വരെ ഈ വ്യാപാരികൾ ചെയ്തു കൊടുത്തു. കൂടാതെ വ്യാപാരികളുടെ കടയിൽ സ്ഥലമില്ലാതെ വാടകയ്ക്ക് റൂം എടുത്ത് കിറ്റ് സംഭരിച്ച് കോവിഡ് കാലത്ത് കൊടുത്തു. അതിനൊരു അഞ്ച് രൂപ വെച്ച് കമ്മീഷൻ വേണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടപ്പോൾ നിങ്ങൾ സൗജന്യമായി ചെയ്യണമെന്ന് പറഞ്ഞു. ഞങ്ങൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിച്ചു. ഞങ്ങൾക്ക് കോടതി ഉത്തരവുണ്ടായി, നിങ്ങൾ മാത്രമല്ല ഈ മേഖലയിൽ സേവനം ചെയ്തത്, സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റിലെ തൊഴിലാളികൾ സേവനം ചെയ്തു, അവർക്ക് പൈസ കൊടുത്തു. വാടകയ്ക്ക് റൂമെടുത്ത് ഈ കിറ്റ് സംഭരിച്ച് വെച്ച് ആ, വിതരണം നടത്തിയ വ്യാപാരിക്ക് അഞ്ച് രൂപ വെച്ച് കൊടുക്കാനില്ല. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഞങ്ങൾക്ക് ഉത്തരവ് തന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ ഏ, വരുന്ന പ- പതിനാലായിരത്തിൽ പരം വരുന്ന റേഷൻ വ്യാപാരികൾക്കും ഇതിന്റെ പ- ആനുകൂല്യം ലഭ്യമാക്കി കൊടുത്തു, കോടതി പോയപ്പോഴാണ്. അപ്പോ അങ്ങനെ ഓരോ കാര്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി ബന്ധപ്പെട്ട അവസാനമായി പതിനെണ്ണായിരം രൂപ എന്നുള്ളത് ഇരുപത്തിരണ്ട് രൂപ അഞ്ഞ് അഞ്ഞൂറ് ഏ, ഇരുപത്തിരണ്ട് അഞ്ഞൂറ് എന്ന് തീരുമാനിച്ച് ഗവൺമെന്റ് ധനകാര്യ വകുപ്പിന് കൊടുത്തു. പക്ഷേ ഞങ്ങൾ കാത്തിരിക്കുകയാണ്, ഇന്ന് കിട്ടും, നാളെ കിട്ടും. മാസങ്ങൾ കഴിഞ്ഞു, ഇനിയും കിട്ടുന്നില്ല. എന്താണ് മറ്റു വിഭാഗക്കാർക്കെല്ലാം കൊടുത്തു.